മലബാർ ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂളിൽ നടക്കും. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ആലത്തിയൂരിൽ പ്രവർത്തിക്കുന്ന ഏക ഗവൺമെന്റ് അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളായ മലബാർ സ്കൂളിന്റെ 25-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ നാളെ സ്കൂളിൽ സംഗമിക്കും. 2000-ൽ കേരള ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിച്ചതിനു ശേഷം നീണ്ട 25 വർഷക്കാലം വിജയകരമായ ജൈത്രയാത്ര തുടരുകയാണ് മലബാർ ഹയർ സെക്കൻഡറി സ്കൂൾ. പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ തിരൂർ വിദ്യാഭ്യാസ ഉപജില്ലയിലെ നിറസാന്നിധ്യമായ സ്കൂൾ കലാകായിക മേഖലകളിൽ സംസ്ഥാന, ജില്ലാ പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട്. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഐക്യം രൂപീകരിച്ച് 25 വർഷം പിന്നിടുന്ന സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന് ഉജ്ജ്വല തുടക്കം കുറിക്കാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വകാല അധ്യാപകരും കുട്ടികളും പങ്കെടുക്കുന്ന ഗ്രാൻഡ് അലൂമിനി ഗാദറിംഗ് ചരിത്ര സംഭവമാക്കാൻ ഒരുങ്ങുകയാണ് പൂർവ്വകാല വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റും. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിപ്പോയ വിദ്യാർത്ഥികളും പഴയകാല അധ്യാപകരും സ്കൂൾ പ്രതിനിധികളും ഉൾപ്പെടെ ഒട്ടനവധി പേർ സംബന്ധിക്കും. വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും സ്കൂളിന്റെ ഔദ്യോഗികമായ ഓൾഡ് സ്റ്റുഡന്റ് ഫെഡറേഷൻ കമ്മിറ്റി രൂപീകരണവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. The news live, Alathiyur.
Plus 2 degree കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണോ? Don't worry. ഇന്ത്യയിലും വിദേശത്തും പോയി airlines, airport, cargo, travel agency, logistics എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾ പഠിക്കുവാൻ നിങ്ങൾക്ക് വേണ്ടി ഇതാ വിബ്ജിയോർ ഏവിയേഷൻ അക്കാദമി. അതും കേരളത്തിൽ അംഗീകൃത സ്ഥാപനവും കൂടാതെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിലൂടെ കോഴ്സും പഠിപ്പിച്ചു കൊടുക്കുന്നു. കൂടാതെ കോഴ്സിന്റെ ഒപ്പം ഇംഗ്ലീഷ്, ഹിന്ദി സ്പോക്കൺ ക്ലാസുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല കേട്ടോ, കുറഞ്ഞ ചിലവിൽ ഏത് അയാട്ട കോഴ്സും പഠിക്കാം, 100% പ്ലേസ്മെന്റോടുകൂടെ. അപ്പോ ഇനി കൂടുതൽ ആലോചിക്കേണ്ട കേട്ടോ, വേഗം പോയി അഡ്മിഷൻ എടുത്തോളൂ. VIBGYOR aviation academy, Kuttippuram road, Alathiyur. കൂടുതൽ വിവരങ്ങൾക്കായി ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.